എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ഒരുപാട് പ്രേക്ഷകർ എന്നെ വിളിച്ച് ചികിത്സയുടെ കാര്യങ്ങളും ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം എന്നോട് ഏഹ്, ചോദിക്കുന്നുണ്ട്. സാറിനെ കാണാൻ എവിടാണ് വരേണ്ടത്? അപ്പോൾ അതിന് ആ, എനിക്ക് കൂടുതലും ആ, പലർക്കും പരാതി കാണും, ആ, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി എല്ലാ പൊതുവേ ഉണ്ട്. ആ, ഉം, ആ, ചില സമയങ്ങളിൽ എനിക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ആ, എനിക്ക് ആ, ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതെ വരുന്നത്. അല്ലാതെ വരുന്ന ആ, കോളുകളെല്ലാം തന്നെ ഞാൻ അറ്റൻഡ് ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട. നിങ്ങ- എനിക്ക് ആ, പിന്നെ നിങ്ങൾ വിളിക്കുന്ന ഏത് നമ്പറിലാണെങ്കിലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് തന്നാൽ മാത്രം മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുകൊണ്ട് വിളിച്ചില്ല എന്ന് പറഞ്ഞ്, ഞാൻ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞ് പരിഭവിക്കേണ്ടതില്ല. എത്ര മെസ്സേജ് വന്നാലും അതിനെല്ലാം ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം ആ, ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മളുടെ ചികിത്സ, പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സ സംവിധാനം നമ്മുടെ തിരുവനന്തപുരത്തെ ആ, മുരിക്കുംപുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ആ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് പുറകിൽ ഉള്ള ആലയം ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് സെന്റർ എന്ന് പറയുന്ന ആ, സ്ഥലത്ത് കൂടി ആ, ആരംഭിച്ചിട്ടുള്ള കാര്യം ആ, സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ അവിടെ ത- അവിടെയുള്ള ആ, സൗകര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ ആ, നമുക്ക് ആ, തങ്ങി നിന്ന് തന്നെ ചികിത്സ കണ്ടിന്യൂ ചെയ്യാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്, നല്ല പ്രകൃതി രമണീയമായ ഒരു സംവിധാനമാണ് ആ, നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. എത്ര കാലപ്പഴക്കമുള്ള അസുഖങ്ങളായാലും നമുക്ക് ഇവിടം കൊണ്ട് തന്നെ ഒരു പരിധിവരെ നമുക്ക് അതിന്റെ ആ, ആ, സുഖചികിത്സ നമുക്ക് നടത്തുവാൻ സാധിക്കും എന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. അതിലെ ചില അസുഖങ്ങൾ ഞാൻ പറയാം. എല്ലാം എല്ലാം ഒന്നും വീഡിയോയിൽ പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ അറിയാൻ വേണ്ടി മാത്രം ഞാൻ ചില അസുഖങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. സ്പൈനൽ കോഡ് സംബന്ധപ്പെട്ട എത്ര വലിയ കംപ്ലൈന്റ് ഉള്ള അസുഖങ്ങളാണെങ്കിലും നിങ്ങൾക്ക് അതിവിടെ ചികിത്സിക്കാൻ സാധിക്കും. അത് പരിപൂർണ സുഖം ആ, വരം വരും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. രണ്ടാമതായി, കാലപ്പഴക്കമുള്ള എത്ര വലിയ ജോയിന്റ് പെയിൻ സംബന്ധപ്പെട്ട ഏത് വിഷയമാണെങ്കിലും നമുക്കിവിടെ ചികിത്സാ സൗകര്യമുണ്ട്. അതുപോലെ പി സി ഒ ഡി, അതേപോലെ പി സി ഒ എസ്, അതുപോലെ ജോയിന്റ് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ, അതുപോലെ cholesterol, sugar sugar reverse program തുടങ്ങാനിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ആ, രണ്ട് ബാച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ബാച്ച് വരും വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതൊന്ന്. അതോടൊപ്പം തന്നെ ജീവിതശൈലി രോഗങ്ങളായ മിക്ക അസുഖങ്ങൾക്കും അതിലെല്ലാം ഉപരി ഈജിപ്ഷ്യൻ തെറാപ്പി, കപ്പിംഗ് തെറാപ്പി, അതുപോലെ നമ്മുടെ മൂലികை മരുത്തുവം എന്ന് പറയും തമിഴിൽ, നമ്മുടെ ഹെർബൽ ട്രീറ്റ്മെൻറ്റ്, യാതൊരുവിധ കെമിക്കലുകളുമില്ലാതെ വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഒരു ചികിത്സ സമ്പ്രദായ സമ്പ്രദായമാണ് പിന്നെ അവിടെ നമ്മൾ അവലംബിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആൾക്കാർ ബന്ധപ്പെടുന്നുണ്ട്, വരുന്നുണ്ട്, അവരുടെ ചികിത്സ നടത്തുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി, വെരിക്കോസ് എത്ര വലിയ വെരിക്കോസ് ആണെങ്കിൽ പോലും ഓപ്പറേഷൻ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു വിഷയമാണെങ്കിൽ പോലും നമുക്ക് അത് ചെയ്യുവാൻ സാധിക്കും. അതുപോലെ തന്നെ പൈൽസ് സംബന്ധപ്പെട്ട എത്ര വലിയ വിഷയമാണെങ്കിലും നമ്മൾ അതിവിടെ എടുക്കുന്നുണ്ട്, അത് ചെയ്ത് സുഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വിവിധ തുറകളിലുള്ള വിവിധ അവയവങ്ങളിലുള്ള പല തരപ്പെട്ട ആർത്രൈറ്റീസ് ഉണ്ട്, മുടക്കുവാതമുണ്ട്. അപ്പൊ ഇങ്ങനെ പിന്നെ ജീവിതശൈലി രോഗങ്ങളായ വാതപിത്ത കഫ സംബന്ധപ്പെട്ട ഏത് അസുഖവും അത് ഇവിടം കൊണ്ട് നിങ്ങൾക്ക് സുഖം പ്രാപിച്ച് പോകാവുന്നതാണെന്ന് എനിക്ക് നിസ്സംശയം എന്നെ എനിക്കത് പറയാൻ സാധിക്കും. കാരണം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ എന്നോട് വന്ന് അത് സുഖപ്പെട്ടു പോയ ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാനത് പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. പണ്ട് കാലത്തൊക്കെ നമ്മൾ പിന്നെ മരിച്ച ആളുകളെ ജീവിപ്പിക്കുന്ന പല സിദ്ധന്മാരെയും മുനിമാരെയും ഒക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അത് അന്നൊക്കെ ഇത് വെറുതെ ആയിരുന്നു എന്നാണ് മറ്റു പല ആളുകളും പ്രചരിപ്പിക്കുകയും അതുപോലെ പറഞ്ഞ് പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതൊന്നുമല്ല എന്നുള്ളത് പിന്നെ നമ്മുടെ കാലം തെളിയിച്ചിരിക്കുന്നു. അതിനുള്ള മൂലിക, അതികഠിനമായ എത്ര വേദന വന്നാലും അതിനെ മാറ്റാൻ തക്ക മൂലിക അല്ലെങ്കിൽ ഹെർബൽ പ്ലാന്റ്സ് നമ്മളുടെ ഭൂമിയിൽ തന്നെ ഉള്ളതാണ്. അതിൽ പിന്നെ അതും ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് എന്നും പറഞ്ഞ് മരിച്ച ആളുകളെല്ലാം ജീവിപ്പിക്കാമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നു പോയിട്ടുള്ള അത് ഒന്ന് ഒരു ആ ഒരു പിന്നെ അന്വേഷണത്തിന്റെ ഫലമായി നമ്മളൊരു അവർ പറഞ്ഞ കാര്യങ്ങൾ ഒരു ഒന്ന് ചെയ്യാൻ ശ്രമിക്കുകയെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ. അതിനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ തമിഴ്നാട്ടിലെ പല സ്ഥലത്തും ആ മൂലിക കൊണ്ട് പല ആൾക്കാർക്കും ജീവൻ തിരിച്ചു കിട്ടിയ സന്ദർഭങ്ങൾ ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അത് നമുക്കും ഇവിടെ ചെയ്യാവുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ അത് കൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളായ ഏത് രോഗവും നമുക്ക് ഇവിടം കൊണ്ട് അതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. പല സ്ഥലങ്ങളിലും പോയി അസുഖം ഭേദമാകാതെ വരുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലായി നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വന്ന് വരാൻ തുടങ്ങിയിരിക്കുന്നത്. അത് അവ അവർ തന്നെ അത് പിന്നെ നമ്മളോട് പറയുകയുണ്ടായി. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ അസുഖം ഇവിടം കൊണ്ട് തീർന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് പോകൂ, അത് ഞാൻ ഉറപ്പ് തരാം. അപ്പോൾ ഈ ഇത്രയും വിവരങ്ങൾ സൂചിപ്പിക്കാനും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നന്ദി, നമസ്കാരം. ഓക്കെ.